ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി ബഅദ്. സഹോദരങ്ങളെ, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ഫവായിദ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, മൻ ഹഫിള ഹാദിഹിൽ അർബഅ അഹ്റസ ദീനഹു. ഞാനിനി പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ ആരെങ്കിലും സൂക്ഷിച്ചാൽ, പാലിച്ചാൽ അവനവൻ്റെ ദീനിനെ സംരക്ഷിക്കും, അവനവൻ്റെ ദീനിനെ സംരക്ഷിക്കാൻ സാധിക്കും. എന്നിട്ട് അദ്ദേഹം ഒരു നാലു കാര്യങ്ങൾ എണ്ണി. ഒന്ന് അൽ ലഹ്ലാത്ത്, രണ്ട് അൽ ഖത്തറാത്ത്, മൂന്ന് അൽ ലഫ്ലാത്ത്, നാല് അൽ ഖുതുവാത്ത്. ലഹ്ലാത്ത് എന്ന് പറഞ്ഞാൽ അതിലേക്കുള്ള സൂചന നമ്മൾ തുടക്കത്തിൽ നൽകി. നമ്മുടെ കണ്ണുകളാണ്, നമ്മുടെ കാഴ്ചകളാണ്, നല്ലറാത്ത്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഫല്ലഹ്ലാത്തു റായിദു ശഹവതി വറസൂലുഹ. നമ്മൾ പറഞ്ഞു, ശൈത്താൻ മനുഷ്യനെ നരകത്തിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ടൊരു വാതിലാണ് ശഹ്വത്ത്, ദേഹേച്ഛകളുടെ ഫിത്ന എന്നുള്ളത്. നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ പരിധി വിട്ട നോട്ടങ്ങൾ, അത് ശഹ്വത്തിലേക്ക്, ദേഹേച്ഛകളിലേക്ക് നമ്മെ വഴികാട്ടുന്ന റസൂലാണ്, റായിദാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് മോശമായ ദേഹേച്ഛകളോട് അഭിനിവേശമുണ്ടാകാൻ കാരണം എന്താണ്? നമ്മുടെ പരിധി വിട്ട കാഴ്ചയാണ്, നോട്ടമാണ്. അതുകൊണ്ട് കാഴ്ചയുടെ പരിധിവിടൽ തിന്മകളിലേക്ക്, ദേഹേച്ഛകളിലേക്ക് നമ്മെ വഴി നയിക്കുന്നതാണ്. ആരാണോ തൻ്റെ കാഴ്ചയെ നിയന്ത്രിച്ചത്, സൂക്ഷിച്ചത്, അവനവൻ്റെ ചാരിത്രം സംരക്ഷിച്ചു, അവനവൻ്റെ ലൈംഗിക വിശുദ്ധി സംരക്ഷിച്ചു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സാരിഹിം വയഹ്ഫളു ഫുറൂജഹും. മുഅ്മിനീങ്ങളോടെ കണ്ണുകളോട് മുഅ്മിനീങ്ങളോട് അവരുടെ കണ്ണുകൾ താഴ്ത്താൻ പറയുക നബിയെ, എന്നിട്ട് ലൈംഗിക വിശുദ്ധി പാലിക്കുന്നവരാകാൻ പറയുക. കണ്ണ് താഴ്ത്താതെ, ഹറാമിൽ നിന്ന് നമ്മുടെ ദൃഷ്ടികൾ താഴ്ത്താതെ നമുക്ക് ലൈംഗിക വിശുദ്ധി പാലിക്കാൻ സാധിക്കൂല. ഖുർആനിന്റെ അധ്യാപനമാണത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയാണത്. അതുകൊണ്ടാണ് ഈ ഹറാമായ ബന്ധങ്ങൾ, സംസാരങ്ങൾ, ഇരുത്തങ്ങൾ, മിക്സിംഗ്, സ്ത്രീ പുരുഷ സങ്കലനം, അതൊന്നും പാടില്ല നമ്മൾ പറയുന്നത് ഖുർആനിന്റെ അധ്യാപനമാണ്. കണ്ണ് വടക്കായോ നമ്മുടെ കൽബും കാതും അമലും എല്ലാം വടക്കാവും, നമ്മുടെ ലൈംഗിക വിശുദ്ധി പാഴാകും. അതിലേക്കുള്ള പഴുത് കൊട്ടിയടക്കലാണ്. എന്താ ഇവർക്കിങ്ങനെ, ഇവർ ഈ ആധുനിക കാലഘട്ടത്തിലെ ജീവിക്കാത്ത ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പഠിക്കുന്ന സ്ഥാപനത്തിൽ പഠിപ്പിക്കാൻ വിടാൻ പാടില്ല. ചെറിയ പെൺകുട്ടികൾ ചെറുപ്പം മുതൽ തന്നെ മുഖം മറച്ച് നടത്തിപ്പിക്കണം. ഏട്ടന്റെ ഭാര്യ അനിയന്റെ ഭാര്യയും, അല്ല ഏട്ടനും അനിയനും അവരുടെ ഭാര്യമാരെ പരസ്പരം കാണാൻ പാടില്ല. അതല്ലെങ്കിൽ സഹോദരങ്ങളുടെ പ്രായപൂർത്തിയായ ആൺമക്കളും പെൺമക്കളും തമ്മിൽ മിണ്ടാൻ പാടില്ല. എന്താ അത്? ഇതാണ് അതിന്റെ കാരണം. അനുവദിക്കപ്പെടാത്ത കാഴ്ചകളിലേക്ക് കണ്ണു പോകാതിരിക്കാൻ ആ കണ്ണിനെ എന്തിനതിൽ നിന്ന് സംരക്ഷിക്കണം? വയഹ്ഫദു ഫുറൂജഹും, അവരുടെ ലൈംഗിക വിശുദ്ധി സംരക്ഷിക്കപ്പെടാൻ.
അസ്കാ ലഹും. അള്ളാഹു പറയാണ്, അതാണ് നിങ്ങൾക്ക് ഏറ്റവും വിശുദ്ധി നൽകുന്ന കാര്യം. ഏറ്റവും വിശുദ്ധന്മാരുടെ, ചിലർ പറയും ഇത് വല്ലാത്തൊരു സദാചാരം, കളിയാക്കും. അതെ, സദാചാരത്തിന്റെ ബാലപാഠമാണിത്, അള്ളാഹുവിന്റെ അധ്യാപനമാണിത്. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ്. ഇത് ആണുങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണോ ദൃഷ്ടികൾ താഴ്ത്തുക എന്നുള്ളത്? നിഖാബിനിടയിലൂടെ വെളിവാകുന്ന, കണ്ണുകൾക്കിടയിലൂടെ കൺകോണുകളിലൂടെ അന്യപുരുഷന്മാരെ നോക്കുന്ന നിഖാബുധാരികളായ സ്ത്രീകൾക്ക് ഇത് ബാധകമാണ്. വഖുല്ലിൽ മുഅ്മിനാത്ത്, മുഅ്മിനാത്തുകളായ സ്ത്രീകളോട് പറയുക നബിയെ, യഗ്ദുൽന മിൻ അബ്സാരിഹിൻ, അവരവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ, അത് നിഖാബിനിടയിലൂടെയാണെങ്കിലും ശരി. വയഹ്ഫദ്ന ഫുറൂജഹുൻ, എന്നിട്ട് അവരവരുടെ ലൈംഗിക വിശുദ്ധി സംരക്ഷിക്കട്ടെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന. അതുകൊണ്ട് സഹോദരങ്ങളെ, സകല തിന്മകളുടെയും, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, അസ്ലു ആമ്മത്തിൽ ഹവാദിസ്, സകല തിന്മകളുടെയും അടിവേര് മുരടി എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ പരിധി വിട്ട നോട്ടമാണ്. ഹറാമിലേക്ക് കണ്ണുകൾ നോക്കുക എന്നുള്ളതാണ്. മുൻഗാമികളിൽ ചിലർ പറഞ്ഞു, കുല്ലുൽ ഹവാദിസി മബ്ദഉഹാ മിനൻ നദ്രി വമുഅ്ളമുൻ നാരി മിൻ മുസ്തഗ്ശിരി ശററി. എല്ലാ തിന്മകളുടെയും തുടക്കം ഹറാമായ നോട്ടത്തിൽ നിന്നാണ്. അധികം ആളുകൾ നരകത്തിൽ പ്രവേശിക്കുന്നതാകട്ടെ തിന്മകളെ നിസാരവൽക്കരി. ആരപ്പോ ചെയ്യാത്തത്? ഈ കാലഘട്ടത്തിലൊക്കെ നടക്കും. എന്താ നിങ്ങൾ ഈ പറയുന്നത്? നമ്മൾ ഏത് കാലഘട്ടത്തിൽ ജീവിക്കണം? ഇതേതാ നൂറ്റാണ്ട്? ഇതേതാ യുഗം എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാൻ ആളുകളുണ്ടാവും. ഇങ്ങനെ തിന്മകളെ നിസാരവൽക്കരിക്കുന്നവരാണ് നരകത്തിൽ ബഹുഭൂരിപക്ഷവും. ഈ നിസാരവൽക്കരിക്കപ്പെടുന്ന നോട്ടം പാളുന്ന തിന്മയാണ് കണ്ണുകൾ കൊണ്ടുള്ള ഹറാമുകൾ ആസ്വദിക്കലാണ് സകല തിന്മകളുടെയും തുടക്കം എന്ന് മുൻഗാമികൾ നമ്മെ അറിയിക്കുകയാണ്. കം നദ്റത്തിൻ ബലഗത് മിൻ ഖൽബി സാഹിബിഹാ കമബ്ലഗി സഹ്മി ബൈനൽ ഖൗസി വൽ വതരി. എത്രയെത്ര നോട്ടങ്ങളാണ് ഹൃദയത്തിലെ ഈമാനിക ചൈതന്യം തുളച്ചു കയറി നശിപ്പിച്ചത്. വില്ലും അമ്പുമില്ലാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് തുളച്ചു കയറുന്ന അമ്പുകളുടെ മുനയമ്പ് പോലെ ഹൃദയത്തിലെ ഈമാൻ തുളച്ചു കയറി നശിപ്പിച്ച എത്രയെത്ര നോട്ടങ്ങളാണ് സംഭവിക്കുന്നത് എന്ന് മുൻഗാമികൾ നമ്മെ അറിയിക്കുകയാണ്. അപ്പൊ നമ്മുടെ നോട്ടങ്ങൾ. രണ്ടാമത്തത് അൽ ഖത്തറ. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. എന്താണ് അൽ ഖത്തറ എന്ന് പറഞ്ഞാൽ? അൽ ഖത്തറാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ മനോവ്യാപാരങ്ങൾ, നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച കാര്യങ്ങൾ, നമ്മൾ ഇടക്കിടക്ക് ഓർക്കുന്ന, നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ അധികവും ഓർക്കുന്ന കാര്യങ്ങൾ.
ഇതിലൂടെ ശൈത്താൻ നമ്മെ പിടികൂടും. കാരണം എന്തു പറയണം, എന്തു കാണണം, എന്തു കേൾക്കണം, എന്തു പ്രവർത്തിക്കണം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ ചിന്തയാണ്. ഒരു സംഗതി നമ്മൾ കാണാൻ തീരുമാനിക്കുന്ന മനസ്സിൽ അതിനോടുള്ള ഇഷ്ടമുണ്ടാകുമ്പോഴാണ്. ഒരു സംഗതി കേൾക്കാനും കേൾക്കാതിരിക്കാനും നമ്മൾ തീരുമാനിക്കുന്നത് മനസ്സിൽ കേൾക്കണോ കേൾക്കണ്ടേ എന്ന ചിന്ത ഉടലെടുക്കുമ്പോഴാണ്. അപ്പൊ സകല വാക്കിന്റെയും പ്രവൃത്തിയുടെയും തുടക്കം, പ്രാരംഭം എന്താണ്? നമ്മുടെ ചിന്തകളാണ്, മനോവ്യാപാരങ്ങളാണ്. അതിലൂടെയാണ് ഉദ്ദേശങ്ങൾ, തീരുമാനങ്ങൾ, ഡിറ്റർമിനേഷൻസ്, ദൃഢനിശ്ചയങ്ങൾ ഇതൊക്കെ പുറപ്പെടുന്നത്. അതുകൊണ്ട് ആരാണോ തൻ്റെ ചിന്തകളെ നിയന്ത്രിച്ചത് അവനവൻ്റെ നഫ്സിനെ കടിഞ്ഞാണിട്ടവനാണ്. ആരാണോ തൻ്റെ തിന്മ തൻ്റെ ചിന്തകളെ അഴിച്ചുവിട്ടത്, തൻ്റെ ചിന്തകളെ അഴിച്ചുവിട്ടത് അവനെ അവൻ്റെ തോന്നിവാസവും ദേഹേച്ഛയും കീഴടക്കും. വമനിസ്തഹാന ബിൽ ഖത്തറാത്തി ഖാദത്ഹു ഇലൽ ഹലകാത്ത്. ആരാണോ ചിന്തകളെ അഴിച്ചുവിട്ടത് അവൻ സകല തിന്മകളിലേക്കും നയിക്കപ്പെടുന്നവനാണ്. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചിന്തിക്കാൻ വകുപ്പുള്ളത്. ചിന്ത അത് നിയന്ത്രിക്കുക എന്നുള്ള വലിയ പാടുള്ള കാര്യമാണ്, വളരെ ശ്രമകരമായൊരു ടാസ്ക്കാണ്. ചിന്തിക്കാതിരിക്കാൻ നമുക്ക് പറ്റുമോ? ചിന്തിക്കണം. ചിന്തയിലൂടെ നമ്മൾ പ്രവർത്തിക്കുന്നത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, സകല പ്രവർത്തനങ്ങളുടെയും ആധാരം ഉദ്ദേശമാണ്. അപ്പൊ എന്തൊക്കെ ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിക്കേണ്ടത്? ശ്രദ്ധിക്കണം, വളരെ ഗൗരവമുള്ള വിഷയമാണിത്. ഒന്നാമതായി ഖത്തറാത്തുൻ യസ്തജ്ലിബു ബിഹൽ അബ്ദു മനാഫിഅ ദുനിയ. നമ്മുടെ ദുനിയാവിൽ നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ദുനിയാവിൽ നമ്മൾ കച്ചവടം ചെയ്യുന്നവരാകും, കച്ചവടത്തെക്കുറിച്ച് ചിന്തിക്കാം. നമ്മൾ ഭൗതികമായ പല ഇടപാടുകൾ നടത്തുന്നവരാകും, അതിനെക്കുറിച്ച് ചിന്തിക്കാം. അപ്പൊ നമ്മുടെ ദുനിയാവിലെ നിലനിൽപ്പ്, ദുനിയാവിൽ നമുക്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള നന്മകൾ, ഹലാലായ കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് അനുവദിക്കപ്പെട്ടതാണ്, ചിന്തിക്കണം. രണ്ടാമതായി ഖത്തറാത്തുൻ യസ്തദ്ഫിഉ ബിഹാ മദാറ ദുനിയ. നമ്മുടെ ദുനിയാവിലെ നിലനിൽപ്പിന് ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടാവും. എന്താകട്ടെ, നമ്മൾ ഏത് രംഗത്തും, കുടുംബത്തിലോ കച്ചവടത്തിലോ സാമ്പത്തിക രംഗത്തോ വൈയക്തിക രംഗത്തോ നമുക്ക് ഉപദ്രവമുണ്ടാക്കുന്ന, നമ്മുടെ ദുനിയാവിന് ദോഷം ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് അത് തടയാൻ വേണ്ടി, അതിൽ നിന്ന് സംരക്ഷണം തീർക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായ ചിന്തകൾ, അതിനെങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ചിന്തകൾ നമുക്ക് അനുവദനീയമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദുനിയാവിന്റെ നന്മകൾ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം, ദുനിയാവിൽ നമുക്ക് ബാധിക്കുന്ന ദോഷങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാം. എന്നാൽ ദീനിനെക്കുറിച്ച് യാതൊരു ചിന്തയില്ല, എപ്പോഴും ദുനിയാവ് ദുനിയാവ് ദുനി ഈ ചിന്ത പറ്റുമോ? ആ ദീനിനേക്കാൾ വലിയ ദുനിയാവിന്റെ ചിന്തകൾ പാടില്ല, അത് വേറെ കാര്യം. ഇനി നമുക്ക് ചിന്തിക്കാവുന്ന ചിന്തകൾ ദുനിയാവിനേക്കാൾ നമ്മുടെ ചിന്തകളിൽ സ്ഥാനം പിടിക്കേണ്ടത് മസാലിഹ ആഖിറത്ത. ആഖിറത്തിൽ നാളെ ഇന്ന് ഞാൻ മരിച്ചാൽ എൻ്റെ ഖബറിലേക്ക് പോയാൽ, ഇന്ന് ഞാൻ മരിച്ച എൻ്റെ ഖിയാമത്ത് നാളായി, എൻ്റെ പരലോകം ആരംഭിക്കുകയായി, എൻ്റെ ആഖിറത്തിലെ നന്മകളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അത് ദുനിയാവിനേക്കാളേറെ ചിന്തിക്കണം. കാരണം എന്താ? ദുനിയാവ് എപ്പോഴും അവസാനിക്കാം, ആഖിറമോ ഒരിക്കലും അവസാനിക്കൂല. ഒരിക്കലും അവസാനിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കലാണോ പെട്ടെന്ന് അവസാനിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കലാണോ ബുദ്ധിയുള്ളവർ ചെയ്യുക? ഒരിക്കലും അവസാനിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോ ആഖിറത്തിലെ നന്മകൾ, ആഖിറത്തിൽ കഴിച്ചിലാകാനുള്ള കാര്യങ്ങൾ, അവിടെ രക്ഷപ്പെടുന്ന മാർഗങ്ങൾ, അതിനെക്കുറിച്ച് ചിന്തിക്കണം. അതുപോലെ തന്നെ ആഖിറത്തിന് നമ്മുടെ ദീനിന് ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങൾ, അതിൽ നിന്നെങ്ങനെ രക്ഷപ്പെടാം, ഇതിനെക്കുറിച്ചുള്ള ചിന്തകൾ വേണം. ചുരുക്കി പറഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള കാര്യങ്ങളെക്കുറിച്ചും ദുനിയാവും ആഖിറവും ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാം. ഇതല്ലാത്ത അനാവശ്യങ്ങളായൊരു ചിന്തയും നമ്മുടെ ചിന്തകളിൽ സ്ഥാനം പിടിക്കാൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, അപ്പോൾ ഒരു അടിമ അവന്റെ ചിന്തകൾ ഈ നാലു കാര്യങ്ങളിൽ പരിമിതപ്പെടുത്തട്ടെ, അവന്റെ തീരുമാനങ്ങൾ, ആലോചനകൾ ഈ നാല് കാര്യങ്ങളിൽ പരിമിതപ്പെടുത്തട്ടെ. അതല്ലാത്ത നമ്മുടെ ദുനിയാവിന് ദോഷമുണ്ടാക്കുന്ന, ദീനിന് ദോഷമുണ്ടാക്കുന്ന, ദീനിൽ യാതൊരു ഉപകാരമില്ലാത്ത, ദുനിയാവിൽ യാതൊരു ഉപകാരമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ചിന്തയും സമയവും മാറ്റിവെക്കുക എന്നുള്ളത്, ചിന്ത പോലും തിരിച്ചുവിടുക എന്നുള്ളത് നമുക്ക് പാടില്ല, ഹറാമാണ്. നോക്കൂ, നിങ്ങൾ ദിവസവും നമ്മുടെ ചിന്തകളിലും വർത്തമാനങ്ങളിലും ചർച്ച ഒരാവശ്യമില്ലാത്ത ഒരാവശ്യവുമില്ലാത്ത എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ആവശ്യമില്ല, നമ്മളെ കുടുംബത്തിന് ആവശ്യമില്ല, ദുനിയാവിൽ ഒരു പടപ്പിനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എത്ര മണിക്കൂറുകളാണ് നമ്മൾ ചർച്ച ചെയ്യുക. നമ്മെ ബാധിക്കാത്ത എത്ര എത്ര വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് ചർവണം നടത്തി ഉറക്കൊളച്ചിട്ടുള്ളത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾക്ക് വരെ കടിഞ്ഞാണിടണം. മൂന്നാമത്തെ കാര്യം അല്ലഫ്ല, അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. നമ്മുടെ വാക്കുകൾ, നമ്മുടെ വാക്കുകൾക്ക് നമ്മൾ കടിഞ്ഞാണിടണം. ഇത് വലിയ വിഷയമാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ ആ സംസാരം കൊണ്ട് നമുക്ക് ദീനിൽ എന്തെങ്കിലും നേട്ടമുണ്ടോ, അതല്ലെങ്കിൽ ദുനിയാവിൽ അള്ളാഹു ഹലാലാക്കിയ രൂപത്തിൽ എന്തെങ്കിലും നന്മയുണ്ടോ, ഇതിനു വേണ്ടി നമ്മൾ സംസാരിക്കാവൂ. സംസാരിക്കാൻ നിൽക്കുകയാണെങ്കിൽ, ആരോടെങ്കിലും എന്തെങ്കിലും പറയാൻ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആലോചിക്കണം, ഈ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ, എങ്കിലും നമുക്ക് സംസാരിക്കാം. ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടമില്ലേ, മിണ്ടാതിരിക്കണം. ഇനി നമ്മൾ പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ അതിനേക്കാൾ നല്ല വാക്കുകൾ ഉപയോഗിച്ചാൽ അതിനേക്കാൾ കൂടുതൽ നേട്ടം ഉണ്ടാവും, ദീനിയായി നന്മയുണ്ടാകും. എങ്കിൽ ആ വാക്കുകൾ തിരഞ്ഞെടുക്കണം, അതിനെ നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, ഒരാൾ എന്താണോ സംസാരിക്കുന്നത് ആ സംസാരം കൊണ്ട് അയാളുടെ കൽബിൽ എന്താണുള്ളത് നമുക്ക് തെളിവ് പിടിക്കാന്നാണ്. ഒരാൾ സംസാരിക്കുന്നത് എന്താണോ അതുകൊണ്ട് അയാളുടെ ഹൃദയത്തിലുള്ളതിന് തെളിവ് പിടിക്കാം.
നമ്മുടെ ഹൃദയത്തിൽ എന്താണ് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത് അതേ നമ്മുടെ വായിലൂടെ പുറത്തു വരുള്ളൂ. നമ്മൾ വലിയ കളിക്കാരനാണ്, നമ്മുടെ വായിലൂടെ തുളുമ്പുന്നത് മുഴുവൻ കളിയായിരിക്കും. നമ്മൾ വലിയ സിനിമാ ഭ്രാന്തനാണ്, സെലിബ്രിറ്റികളുടെയും കളിക്കാരുടെയും ആരാധകനാണ്, നമ്മുടെ വായിൽ നിന്ന് അതേ തുളുമ്പൂ. നമ്മൾ വലിയ കച്ചവടക്കാരനാണ്, ഉറക്കത്തിൽ വരെ നമ്മുടെ വായിൽ കച്ചവടവും കൊടുക്കാനും വാങ്ങാനുള്ളതേ വരൂ. നമ്മൾ അള്ളാഹുവിനെ പേടിക്കുന്നവനാണോ, ദീനിയാണോ? നമ്മുടെ നാവിലൂടെ തുളുമ്പുന്നത് ദീനായിരിക്കും. നമ്മളൊരു കോമാളിയായ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി പോലും കളവ് പറയുന്നവനാണോ? ഏത് സമയത്തും നമ്മുടെ നാവിലൂടെ തുളുമ്പുന്നത് ഇത്തരം വഷളത്തരായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ കൽബിനകത്ത് എന്താണ് ഉള്ളത് എന്നതിന് തെളിവ് പിടിക്കാൻ പറ്റും. നമ്മുടെ വാക്കെന്താണ് നമ്മൾ പരിശോധിച്ചാൽ മതി. ഒരു ദിവസം നേരം വെളുത്തെണിഞ്ഞ് എഴുന്നേറ്റ് ഉറങ്ങുന്നത് വരെ നമ്മൾ സംസാരിച്ച സംസാരം, വർത്തമാനം, അതിനെ വിലയിരുത്തി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ കൽബിൽ ഇഷ്ടപ്പെട്ടതേ നമ്മൾ നാവ് കൊണ്ട് സംസാരിക്കൂ. നമ്മുടെ കൽബിൽ സ്ഥാനം പിടിച്ചതേ നമ്മൾ തൊള്ള തുറന്ന് ഉരിയാടൂ. അതല്ലാത്ത എന്തെങ്കിലും നമ്മൾ പറയോ? അതുകൊണ്ട് കൽബുകൾ, യഹ്യ ഇബ്നു മുആദ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതുപോലെ, നമ്മുടെ ഹൃദയത്തിനകത്തെ നെഞ്ചകത്തെ കൽബുകൾ എന്ന് പറഞ്ഞാൽ തിളച്ചുമറിയുന്ന പാചക കലം പോലെയാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുള്ള തിളച്ചുമറിയുന്ന കലങ്ങളെ പോലെയാണ്. ആ കലത്തിൽ നിന്ന്, ഹൃദയങ്ങളാകുന്ന തിളച്ചുമറിയുന്ന കലത്തിൽ നിന്ന് നമുക്ക് ഈ ഭക്ഷണ വിഭവങ്ങൾ കോരിയെടുത്ത് തരുന്ന കയ്യിലുകൾക്ക് സമാനമാണെന്ത്? നമ്മുടെ നാവുകൾ. അപ്പൊ ചില ആളുകൾ അവരമുക്ക് കോരിത്തരുന്നത് ചിലപ്പോൾ വളരെ മധുരമുള്ളതായിരിക്കാം, പുളിയുള്ളതായിരിക്കാം, കൈപ്പേറിയതായിരിക്കാം, ചവർപ്പുള്ളതായിരിക്കാം, വളരെ രുചിയുള്ള സ്വാദിഷ്ടമുള്ളതായിരിക്കാം, ഭക്ഷണം വിളമ്പിത്തരുന്ന പോലെ. അപ്പൊ ആളുകളുടെ നാവിലൂടെ, കയ്യിലാകുന്ന നാവിലൂടെ അവരുടെ ഹൃദയത്തിലെ ഭക്ഷണക്കലത്തിൽ നിന്ന് കോരിയെടുത്തു തരുന്ന സംസാരം അത് പുളിപ്പുള്ളതാണോ, ചളിയാണോ, അതല്ല വളിച്ചതാണോ, കേൾക്കാൻ അറക്കുന്നതാണോ, എന്താണോ, അതിലൂടെ അവരുടെ ഹൃദയത്തിനകത്ത് തിളച്ചു മറിഞ്ഞത് എന്താണെന്ന് വിലയിരുത്താനാണ്. എത്ര മനോഹരമായ ഉപമയാണിത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ നാവിലൂടെ പുറത്തു വരുന്ന നമ്മുടെ ഹൃദയത്തിനകത്ത് സ്ഥാനം പിടിക്കുന്നതിന് തെളിവാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സഹോദരങ്ങളെ, ഒരൊറ്റ വാക്കുകൊണ്ട്, നമ്മൾ ഗൗനിക്കാത്ത ഒരൊറ്റ വാക്കുകൊണ്ട് നരകത്തിൽ നമ്മൾ കിഴക്കിനും പടിഞ്ഞാറിനും ഇടയിലുള്ള അകലത്തിൽ പോയി പതിക്കും. ചില ഹദീസുകൾ എഴുപത് വർഷത്തെ വഴിദൂരം കൊണ്ട്, ഒരൊറ്റ വാക്കുകൊണ്ട്, ഒരൊറ്റ കലിമ കൊണ്ട്, നമ്മൾ ദീനിൽ ഗൗരവമില്ലാതെ സംസാരിക്കുന്ന ഒരൊറ്റ വാക്കുകൊണ്ട് എന്തുമാകട്ടെ നമ്മൾ അത്രയും അകലം നരകത്തിൽ പോയി പതിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സകല നന്മകളും നിങ്ങൾക്ക് നേടിത്തരുന്ന ഒരു കാര്യം ഞാൻ അറിയിച്ചു തരട്ടെയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് ആ സ്വഹാബിയോട് പറഞ്ഞു, അംസിക് അലൈക ലിസാനക്, നീ നിന്റെ ഈ നാവിനെ പിടിച്ചു വെച്ചോ. ശത്രുവിനെ തടവിലടക്കുന്നത് പോലെ, ജയിലിലടക്കുന്നത് പോലെ നിന്റെ നാവിനെ നീ തുറുങ്കിലടച്ചോ എന്ന് മുൻഗാമികളിൽ ചിലർ പറഞ്ഞതായി കാണാൻ സാധിക്കും. കാരണം എന്താ?
മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഏതൊരു വാക്ക് നമ്മൾ ഉരിയാടുന്നുണ്ടോ അതിനെ സൂക്ഷ്മ നിരീക്ഷണം നടത്തി എഴുതി രേഖപ്പെടുത്താൻ സജ്ജരായി മലക്കുകളുണ്ട്. ഏത് വാക്കുരുവിട്ടാലും എല്ലാ മനുഷ്യരുടെയും കൂടെ അത് രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ശ്രദ്ധിക്കണം. നാവ് കൊണ്ട് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ദുരന്തങ്ങളുണ്ട്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, രണ്ട് ആഫത്തുകളുണ്ട്. ഒന്നിൽ നമ്മൾ കഴിച്ചാൽ ചിലപ്പോൾ മറ്റേതിൽ നമ്മൾ കുടുങ്ങിപ്പോകും. ഇങ്ങനെ രണ്ടു തരം ആഫത്തുകളുണ്ട്. ഒന്ന് നാവ് കൊണ്ട് സംസാരിച്ചിട്ടുള്ള ദുരന്തമാണ്. മറ്റൊന്ന് നാവ് ഉപയോഗിച്ച് സംസാരിക്കാതെ മിണ്ടാതിരുന്നതിൻ്റെ ദുരന്തമാണ്. എന്താണ് സംഭവം? നാവ് കൊണ്ട് അനാവശ്യം സംസാരിക്കുക, ബാത്തിലായ കാര്യങ്ങൾ സംസാരിക്കുന്നവൻ അവൻ സംസാരിക്കുന്ന ശൈത്താനെ പോലെയാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയും, നാവ് കൊണ്ട് അനാവശ്യം സംസാരിക്കുന്നവൻ സംസാരിക്കുന്ന ശൈത്താനാണ്. നാവ് കൊണ്ട് ആവശ്യമുള്ളത് സംസാരിക്കാതിരിക്കുന്നവൻ, സത്യം പറയാതിരിക്കുന്നവൻ, സത്യം മൂടി വെക്കുന്നവൻ, അനീതി കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കുന്നവൻ, കുറ്റത്തിന് മൗനസമ്മതം നൽകുന്നവൻ, മിണ്ടേണ്ടടുത്ത് മിണ്ടാതിരിക്കുന്ന നിശബ്ദൻ, അവൻ ഊമയായ ശൈത്താനാണെന്നാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്. മിണ്ടാതിരിക്കുന്ന ശൈത്താൻ. മറ്റോനോ മിണ്ടേണ്ടത് മിണ്ടാത്തവൻ, അതായത് ദീൻ മനസ്സിലാക്കി, താനൊരു കാര്യം ഹറാമാണെന്ന് മനസ്സിലാക്കി, ബിദ്അത്താണെന്ന് മനസ്സിലാക്കി, തിന്മയാണെന്ന് മനസ്സിലാക്കി, സ്വന്തം വീട്ടിൽ വരെ അത് നടപ്പിലാക്കാൻ നാവ് പൊന്താത്ത ഒരു വാപ്പയുണ്ടോ, ഒരു രക്ഷിതാവുണ്ടോ, ഒരു വീട്ടുടമസ്ഥനുണ്ടോ? ശൈത്താനുൻ അഖ്റസ്, അവൻ മൂകനായ നിശബ്ദനായ പിശാചിന് തുല്യമാണ്. നാവ് കൊണ്ട് സകല തോന്നിവാസവും സകല ചപ്പും ചവറും നാവ് കൊണ്ട് അയവിറക്കുന്നവൻ അവൻ ശബ്ദിക്കുന്ന ശൈത്താനാണ് എന്നാണ് മുൻഗാമികൾ ചിലർ പറഞ്ഞത്. ഈ രണ്ടിലും നമ്മൾ ഉൾപ്പെടരുത്. ഇതിന്റെ രണ്ടിന്റെ ഇടയിലാണ് ആര്? മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ. അങ്ങനെ ആയിരിക്കണം. അവര് നാവ് കൊണ്ട് സംസാരിക്കുന്നത് ഹക്കായിരിക്കും, ഖൈറായിരിക്കും. അവര് സംസാരിക്കാതിരിക്കുന്നത് ബാത്തിലായിരിക്കും. സത്യം അവർക്ക് പറയാനൊരു മടിയുണ്ടാവില്ല. അപ്പൊ സത്യം അത് പറയാതിരിക്കുന്നവരായിരിക്കില്ല മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ. സത്യം അത് മാത്രം പറയുന്നവരായിരിക്കും മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ. ഒരഞ്ചു മിനിറ്റും കൂടെ ഇൻഷാ അല്ലാഹ്, അഞ്ചു മിനിറ്റും കൂടി എടുത്തൂടെ? നാലാമത്തെ കാര്യം അൽ ഖുത്വ, നമ്മുടെ ചുവടുവെപ്പുകൾ, നമ്മുടെ കാൽവെപ്പുകൾ. നമ്മുടെ കാൽവെപ്പുകൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് തൃപ്തിയുള്ള മാർഗത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരിക്കലും നമ്മുടെ കാലുകൾ അള്ളാഹുവിൻ്റെ തൃപ്തിയോ പ്രീതിയോ ഇഷ്ടമോ സമ്പത്തിക്കാത്ത മാർഗത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്, മുന്നോട്ട് കൊണ്ടുപോകരുത്.
നന്മകളിലേക്ക് നമുക്ക് ചുവട് വെക്കാൻ സാധിക്കില്ലേ? ഇല്ലെങ്കിൽ നമ്മൾ അടങ്ങിയിരിക്കുക. ഒരിക്കലും നമ്മൾ തിന്മയിലേക്ക് നടന്നെടുക്കരുത്. ഏതൊരു ഹലാലായ കാര്യവും ഭൗതികമായ, തീർത്തും ഭൗതികമായ കാര്യം അത് നമ്മൾ ചെയ്യാൻ നടന്നെടുക്കുമ്പോഴും നമ്മുടെ നിയ്യത്ത് നന്നാണോ, നമുക്കത് ഇബാദത്താക്കി മാറ്റാൻ പറ്റും. മുൻഗാമികൾ ചിലർ പറഞ്ഞതുപോലെ ആദാത്തു അഹ്ലിൽ യഖ്ലത്തി ഇബാദാത്തുൻ, അള്ളാഹുവിൻ്റെ ദീൻ ശരിക്ക് പഠിച്ച് ഉണർവോടെ പ്രവർത്തിക്കുന്ന ആളുകളുടെ പതിവ് ദിനചര്യകൾ വരെ ഇബാദത്താക്കി മാറ്റാൻ പറ്റും. ഇപ്പോൾ ഒരാൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇഷ്റാഖൊക്കെ കഴിഞ്ഞ് മേലെ നനങ്ങനെ എക്സസൈസ് ചെയ്യാൻ, അതല്ലെങ്കിൽ എന്തെങ്കിലും കളിയിൽ ഏർപ്പെടാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അവിടെ നടക്കുന്നു, ഓടുന്നു, ചാടുന്നു, അനങ്ങുന്നു, തിരിയുന്നു, മറിയുന്നു. ഇത് തീർത്തും ഭൗതികമായൊരു സംഗതിയാണ് കളി, അതല്ലെങ്കിൽ എന്തെങ്കിലും മെഡിറ്റേഷൻ, മേലനങ്ങുക, വ്യായാമം. ഇതിനെ നമുക്ക് ഇബാദത്താക്കി മാറ്റാൻ സാധിക്കും. അള്ളാഹുവെ, നിനക്കുന്മേഷത്തോടെ ആരോഗ്യത്തോടെ ഇബാദത്ത് ചെയ്യാൻ ഞാനിതാ എൻ്റെ തടിയൊന്ന് നനക്കട്ടെ എന്ന നിയ്യത്തോടു കൂടിയാണ് ആ പതിവ് പരിപാടി നമ്മൾ ചെയ്യുന്നെങ്കിലോ നമുക്കത് ഇബാദത്താക്കി മാറ്റാൻ സാധിക്കും. നിയ്യത്ത് കൊണ്ട് നമ്മുടെ ചുവടുവെപ്പുകൾ ഇബാദത്താക്കി മാറ്റാൻ സാധിക്കും. നേരം വെളുത്ത് ഫജറിന് മുമ്പ് തന്നെ നമ്മുടെ സഹോദരങ്ങളിൽ പലരും തിരയല്ലി അടിക്കുന്ന കടലിനോട് മല്ലിട്ട് മീൻ പിടിക്കാൻ പോകുന്നവരുണ്ട്, അധ്വാനിക്കാൻ പോകുന്നവരുണ്ട്. അധ്വാനിക്കാൻ പോകുന്നവർ, കൂലിപ്പണിയെടുക്കുന്നവർ, ഏത് ജോലി ചെയ്യുന്നവരും അധ്വാനിക്കാൻ പോകുന്ന സമയത്ത്, അവിടേക്ക് നടന്ന് ചുവട് വെക്കുന്ന സമയത്ത് അള്ളാഹുവെ, നീ ഹലാലാക്കിയ മാർഗത്തിലൂടെ നിന്റെ ഹലാല് സമ്പാദിച്ച് ഭക്ഷിച്ച് എൻ്റെ കുടുംബത്തെ പോറ്റാൻ നീ പറഞ്ഞതുപോലെ ദീനനുസരിച്ച് ജീവിക്കാൻ എനിക്ക് തൗഫീഖ് നൽകണേ എന്ന നീയത്തിലിറങ്ങുകയാണെങ്കിലോ അവൻ്റെ അധ്വാനം, അവൻ്റെ ജോലി, കൂലി, വേല എല്ലാം ഇബാദത്താക്കി മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഉറക്കം, ക്ഷീണം വന്നു ഉറങ്ങാണ്. ഉറങ്ങുന്ന സമയത്ത് അള്ളാഹുവേ, ഈ സമയത്ത് ഞാൻ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത വക്കത്ത് എനിക്ക് എന്ത് ചെയ്യും, ജമാഅത്ത് നഷ്ടപ്പെടും, നിസ്കാരം നഷ്ടപ്പെടും, നിനക്ക് ഇബാദത്ത് ചെയ്യാൻ എനിക്ക് എന്ത് ചെയ്യണ്ടാവില്ല, ഉന്മേഷമുണ്ടാകുകയില്ല. അതുകൊണ്ട് ഞാനൊന്ന് അല്പം ഉറങ്ങട്ടെ. ചൂടെടുത്തു, തണുപ്പിക്കാൻ വേണ്ടി ഒന്ന് കുളിച്ചു. ഈ കുളി നീ പറഞ്ഞതുപോലെ നിനക്ക് ഇബാദത്ത് ചെയ്ത് ഉന്മേഷ ഉന്മേഷത്തോടുകൂടി ജീവിക്കാൻ എനിക്ക് കാരണമാകട്ടെ. ഭക്ഷണം കഴിക്കുകയാണ്, നിന്നെ ആരോഗ്യത്തോടുകൂടി ഇബാദത്ത് ചെയ്യാൻ എനിക്കിത് കാരണമാകട്ടെ. ഇങ്ങനെ ഏത് ദുന്യവിയായ പ്രവർത്തനങ്ങളും കാൽവെപ്പുകളും നല്ല നീയത്തുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റും? ഇബാദത്താക്കി മാറ്റാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മുടെ കാൽവെപ്പുകൾ, ചുവടുവെപ്പുകൾ നമ്മൾ മാറ്റേണ്ടത്. ഹറാമിലേക്ക്, ഹറാമായ നീയത്തിലേക്ക്, ഉദ്ദേശശുദ്ധിയിലേക്ക് നമ്മുടെ കാൽവെറ്റ് കാൽവെപ്പുകൾ നമ്മൾ മാറ്റിക്കൂടാ. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു നാല് സംഗതി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
തിന്മകളിലേക്ക് നമ്മെ നയിക്കുന്ന, പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞു ശൈത്താൻ നമ്മളെ കുഫറിലേക്ക് പല നിലക്കും നമ്മളെ നയിക്കും. നമ്മുടെ സംശയം കൊണ്ട് നയിക്കും, വാക്കുകൊണ്ട് നയിക്കും, പ്രവർത്തനം കൊണ്ട് നയിക്കും, വിശ്വാസം കൊണ്ട് നയിക്കും. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, അർക്കാനുൽ കുഫ്രി അർബഅ, തിന്മയിലേക്ക് നമ്മെ നയിക്കുന്ന തിന്മയുടെ നാല് തൂണുകളുണ്ട്. അഫൻ കുഫറിന്റെ കുഫറിലേക്ക് നമ്മ നമ്മെ നയിക്കുന്ന നാല് സ്തംഭങ്ങളുണ്ട്, നാല് തൂണുകളുണ്ട്. ഒന്നാമത്തത് അൽ കിബ്റു, കിബറാണ്, അഹങ്കാരമാണ്. രണ്ടാമത്തത് അൽ ഹസദു, അസൂയയാണ്. മൂന്നാമത്തത് അൽ ഗളബു, നമ്മൾ നേരത്തെ പറഞ്ഞു ദേഷ്യമാണ്. നാലാമത്തത് അശ്ശഹ്വത്തു, ദേഹേച്ഛകളോടുള്ള അമിതമായ അഭിനിവേശമാണ്. കിബിർ നമ്മെ അള്ളാഹുവിന്റെ ദീനിന് കീഴൊതുങ്ങുന്നതിൽ നിന്ന് തടയും. ഖുർആൻ പറഞ്ഞു, ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്ത് ഖുർആൻ, എന്ത് ഹദീസ്, ഞാൻ എനിക്ക് തോന്നിയതുപോലെ ജീവിക്കുമടോ? അഹങ്കാരമാണത്. അള്ളാഹു മലക്കുകൾ മലക്കുകളോടും ഇബ്ലീസിനോടും സുജൂദ് ചെയ്യാൻ പറഞ്ഞു ആദം നബിക്ക്. ഇബ്ലീസ് എന്താ പറഞ്ഞു? എനിക്ക് പറ്റൂല. അബാ വസ്തക്ബർ, അഹങ്കരിച്ചു, വിസമ്മതിച്ചു. കിബിർ ഉണ്ടായാൽ സാക്ഷാൽ പിശാചിന് സംഭവിച്ചാണ് സംഭവിക്കുക, ഇബ്ലീസിന് സംഭവിച്ചത്. അഹങ്കരിക്കും, വിസമ്മതിക്കും, ദീനിന് കീഴൊതുങ്ങാൻ അള്ളാഹു പറഞ്ഞു, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു ദീനിതാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനുള്ള മാനസിക സന്നദ്ധതയും വിശാലത പോലും അവനുണ്ടാവില്ല. കിബിർ നമ്മെ കുഫറിലേക്ക് നയിക്കും. ഇനി ഹസദ്, അസൂയ. അസൂയുള്ള ആളാണെങ്കിലോ തന്നെക്കാൾ ഏത് രംഗത്തും ഉയർന്ന നിലവാരമുള്ളവരോട്, അതല്ലെങ്കിൽ തന്നെക്കാൾ താഴെയുള്ളവരോട് പോലും അസൂയ. അസൂയയുള്ള ആളുകൾ അവർക്കൊരിക്കലും ഉപദേശം സ്വീകരിക്കാൻ പറ്റൂല. അവരോട് നന്മ കൽപ്പിക്കാനോ തിന്മ കൽപ്പിക്കാനോ സാധിക്കില്ല. കാരണം എന്താ? എല്ലാവരുടെ അസൂയാണ്. അവൻ ഉപദേശം സ്വീകരിക്കാനോ ഉപദേശം കേൾക്കാനോ നന്നാവാനോ ഉള്ള മനസ്ഥിതി ഉണ്ടാവൂല. അവൻ നന്നാവൂല. അസൂയക്കാരൻ. അസൂയക്കാരന്റെ സൽക്കർമ്മങ്ങൾ തീ വിറക് തിന്ന് നശിപ്പിക്കുന്ന പോലെ നശിപ്പിക്കപ്പെടുന്നതാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. ഈ അസൂയ നമ്മളെ കുഫറിലേക്ക് നയിക്കും. മൂന്നാമത്തെ കാര്യം അൽ ഗളബ്. അത് ഇത് സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിത് പറയുന്നത് സ്ത്രീകളെ ആക്ഷേപിക്കാനല്ല. ഇവിടുത്തെ സ്ത്രീകൾ ഇതൊന്നും ഇല്ലാത്ത സ്ത്രീകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാറക്കല്ലാഹു ഫീഹിന്ന. പക്ഷേ സ്ത്രീകൾക്കിടയിലാണ് ഈ കുശുമ്പും കുന്നായ്മ അസൂയയും കുറ്റും പോരൊക്കെ ഉണ്ടാവില്ല അധികവും. സ്ത്രീകൾ തന്നെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും ഞാൻ പറയട്ടെ, ഇവിടുത്തെ സ്ത്രീകളെ കുറിച്ചല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതുള്ള സ്ത്രീകളെ കുറിച്ചാണ്. ബാറക്കല്ലാഹു ഫീഹിൻ. അതുപോലെ തന്നെ അൽ ഗളബ്, കോപം, ദേഷ്യം. ദേഷ്യം വന്നാൽ എന്താ ഉണ്ടാവുക? വയംനഉൽ അദ്ൽ, ദേഷ്യം വന്നാൽ നീതി നിഷേധിക്കപ്പെടും. അവിടെ പിന്നെ അവന് നീതിയും ന്യായമൊന്നും ഉണ്ടാവില്ല. ഒരാൾ ദേഷ്യം പിടിച്ചാൽ ആ ദേഷ്യത്തിന്റെ പേരിൽ സകല പടപ്പുകളോടും, വീട്ടിലുള്ള സ്വന്തം മക്കളോടും വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം കൂടെ കിടക്ക പങ്കിട്ട സ്വന്തം സഹധർമ്മിണിയോട് പോലും അനീതി പ്രവർത്തിക്കാൻ ദേഷ്യവും കോപവും വൈരവും വിദ്വേഷവും പകയും അവനെ പ്രേരിപ്പിക്കും.
അവനും കുഫറിലേക്ക് നയിക്കപ്പെടും. ശൈത്താന്റെ ഒരു കവാടാണിത്. ഇനി ഷഹ്വത്ത്, ദേഹേച്ഛകളോടുള്ള അഭിനിവേശം, അതെന്ത് സംഭവിക്കുക? തംനഉ തഫർറുൽ ഇബാദ, ഭക്ഷണം, ഉറക്കം, ലൈംഗികത, വീട്, വാഹനം, ദുനിയാവ്, പൈസ, സമ്പത്ത്, സൗകര്യം, അലങ്കാരം, കച്ചവടം, കൃഷി, ബിസിനസ്, ഇത് തന്നെയാണ് അവനിഷ്ടം. ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ, അള്ളാഹു വാജിബാക്കിയ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ, ഹറാമാക്കിയത് ഒഴിവാക്കാൻ അവന് കിട്ടൂല. അവൻ ആ ശഹ്വത്തിന് വേണ്ടി ജീവിച്ച് മരിച്ചൊടുങ്ങും. അവസാനം ദുനിയാവിന് വേണ്ടി ജീവിച്ച് ദുനിയാവിന് വേണ്ടി മരിക്കുന്ന, ചിലപ്പോൾ കുഫറിലേക്ക് എത്തുന്ന അവസ്ഥയിൽ അവന് അവന്റെ അവസാനം സംഭവിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു, ഞാൻ അവസാനിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ ദീനിന് നമുക്ക് കീഴ്പ്പെടാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ അഹങ്കാരത്തിന്റെ അടിവേരറുത്ത് പുറത്തു കളയണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന്റെ ഉപദേശങ്ങൾ, നന്മകൾ, അത് സ്വീകരിക്കാനുള്ള മാനസിക വിശാലത ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അസൂയയുടെ ലാഞ്ചന പോലും ഇല്ലാതാക്കണം. ദീനിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യാനും നീതിയോടെ ഏത് രംഗത്ത് പ്രവർത്തിക്കാനും സാധിക്കണമെങ്കിൽ നമ്മൾ ദേഷ്യത്തിന്റെ വൻമരങ്ങളായി തീരരുത്. നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുന്നവരാകണം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ ക്ഷമയോടെ അള്ളാഹുവിന്റെ ദീനിന്റെ വിധിവിലക്കുകൾ പാലിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ നമ്മെ സഹായിക്കണമെങ്കിൽ ദേഹേച്ഛകളോടുള്ള അഭിനിവേശം, ദുനിയാവിനോടുള്ള പ്രേമം, അത് നമ്മൾ ഒഴിവാക്കണം. എന്നിട്ട് ശൈഖ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറയാണ്, ഈ കാര്യങ്ങൾ ഒരാളിൽ ഉറച്ചുപോയാൽ ഇത് നീക്കിക്കളയാന്നുള്ളത് ഒരു പർവ്വതമെടുത്ത് പൊക്കിക്കളയുന്നതിനേക്കാൾ പ്രയാസമാണ്. അതിനേക്കാൾ പർവ്വതമെടുത്തെറിയാൻ പറഞ്ഞാൽ നമുക്ക് സാധിക്കും. ഇതാരുടെയെങ്കിലും ഹൃദയത്തിൽ വേറുറച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയാണ്, വളരെ ഗൗരവത്തിൽ പറയാണ്, ഫഇന്നഹു ലാ യസ്തഖീമു ലഹു മഅഹ അമലുൻ അൽബത്ത. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കട്ടെ, കിബറോ അഹങ്കാരമോ അസൂയയോ ആരോടെങ്കിലുമുള്ള വിദ്വേഷമോ ദുനിയാവിനോടുള്ള അഭിനിവേശമോ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് വേരുറച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനോടൊപ്പം എന്ത് നന്മ ചെയ്താലും നേരെയാകാൻ പോകുന്നില്ല, അള്ളാഹു സ്വീകരിക്കാൻ പോകുന്നില്ല. വലാ തസ്കൂ നഫ്സഹു, അവന് സ്വയം നന്നാവാൻ സാധിക്കുകയില്ല. എന്തൊക്കെ പ്രവർത്തനം നീ എടുക്കുന്നുണ്ടോ ഈ നാല് കാര്യങ്ങൾ അതിനെ നശിപ്പിച്ചു കളയും. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ നാല് കാര്യങ്ങളിൽ വേരുറച്ചു പോയവർ, ഈ വാചകം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ നാല് കാര്യങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കട്ടെ. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ? അഹങ്കാരം, അസൂയ, ദേഷ്യം, കോപം, വിദ്വേഷം, ദുനിയാവിനോടുള്ള ശഹവത്തിനോടുള്ള അഭിനിവേശം, പ്രേമം, ഭ്രമം, ഭ്രാന്ത്. ഇതുള്ള ആളുകൾ അറത്ഹുൽ ബാത്തിൽ ഫീ സൂറത്തിൽ ഹഖ്, അവര് ഹക്കിനെ ബാത്തിലായി മനസ്സിലാക്കും. ഹക്ക് അവർക്ക് മനസ്സിലാക്കാൻ പറ്റൂല. ഹക്കിനെ അവർ മനസ്സിലാക്കുന്നത് ബാത്തിലായിട്ടാണ്. ദീനിന്റെ നന്മകൾ അവർക്ക് നന്മയായി കാണാൻ സാധിക്കൂല, അത് വേണ്ടാത്തരെന്നാണ് അവർക്ക് തോന്നുക. വൽ ഹഖ് ഫീ സൂറത്തിൽ ബാത്തിൽ, ഹക്കിനെ ബാത്തിലായും ബാത്തിലിനെ ഹക്കായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. നന്മയെ തിന്മയായും തിന്മയെ നന്മയായിട്ട് അവർക്ക് തിരിയുള്ളൂ. മഞ്ഞപ്പിത്തുള്ളവനൊക്കെ മഞ്ഞ എന്ന് പറഞ്ഞ പോലെ. വൽ മഅറൂഫു ഫീ സൂറത്തിൽ മുൻകർ വൽ മുൻകറു ഫീ സൂറത്തിൽ മഅറൂഫ്. ദീനിലെ മനോഹരങ്ങളായ നന്മകൾ അവർക്ക് തിന്മകളുടെ രൂപത്തിലും തിന്മകൾ നന്മകളുടെ രൂപത്തിലും, ഹക്കിനെ ബാത്തിലായും ബാത്തിലിനെ ഹക്കായും അവർക്ക് മനസ്സിലാവും. അവസാനത്തെ വാചകമായി അദ്ദേഹം പറഞ്ഞു, വഖറബത് മിൻഹു ദുനിയ, ദുനിയാവിനോട് അവന് വല്ലാത്ത അടുപ്പായിരിക്കും, ദുനിയാവിനോട് അടങ്ങാത്ത അഭിനിവേശമായിരിക്കും. വബഅദത് മിൻഹുൽ ആഖിറ, ആഖിറത്തിനോട് അവൻ ഘാതഘാതം അകലം പാലിക്കും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സഹോദരങ്ങളെ, ഈ വിഷയം വളരെ വിശാലമായ വിശാലമായ ബൃഹത്തായ വിഷയമാണ്. അതിൽ പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താൻ നമ്മെ തിന്മയിലേക്ക് നയിക്കുന്ന, കുഫറിലേക്ക് നയിക്കുന്ന സകല കവാടങ്ങളിൽ നിന്നും ഫിത്നകളിൽ നിന്നും നമ്മെ സുരക്ഷിതമാക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഫിതനി മാ ളഹറ മിൻഹാ വമാ ബത്തൻ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഫിതനി മാ ളഹറ മിൻഹാ വമാ ബത്തൻ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഫിതനി മാ ളഹറ മിൻഹാ വമാ ബത്തൻ. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا. اللهم اجعل الحياة زيادة لنا في كل خير، والموت راحة لنا من كل شر يا رب العالمين. اللهم إنا نعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك يا رب العالمين. وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.